Pesaha ആചരിക്കുന്നു. Pesaha ബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ എവിടെ Pesaha ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി.
ഞങ്ങളാണെങ്കിൽ നാട്ടിൽ നിന്ന് കിടങ്ങൂരിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ടൊരു മാസത്തോളം ആകാറായി. ഇവിടെ ഒന്ന് Pesaha ആഘോഷിക്കാൻ പോവുകയാണ്. Pesaha അപ്പത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു. ഞാനിന്നിവിടെ Pesaha അപ്പം ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഒരു കിലോ അരിയുടെ പൊടിയാണ് ഞാൻ അപ്പത്തിന് എടുക്കുന്നത്. അതിന് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്ന് വറക്കണം. ചെറിയൊരു കളർ വന്നാൽ മതിയേ, ചെറിയ ചെറിയൊരു കളർ. ഉഴുന്നൊരു ചെറിയ ചുവപ്പായിട്ടുണ്ട്. അത് ഞാനിപ്പോൾ വാങ്ങി വെക്കുവാണ്. ഇനി ഉഴുന്നാറുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർ കുതിർത്താൻ വെക്കാം. ഇനി ഉഴുന്ന് കുതിരാനുള്ള വെള്ളം ഒഴിക്കുവാണേ. പിന്നെ ഇനി കുതിരട്ടെ. കുതിർന്ന് കഴിഞ്ഞ് നമുക്ക് അരയ്ക്കാം. ഞാൻ ഉഴുന്ന് അരയ്ക്കാൻ പോവാണേ. പിന്നെ വേണ്ട വെള്ളം ഒഴിക്കുക ഉഴുന്നരയാനുള്ള. അരച്ച് അരപ്പ്. ഇനി ഇതിലേക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി, അതാ പൊടി എടുക്കുന്ന കണക്കാ കേട്ടോ. ഞാനൊരു കിലോ പൊടിക്കേ എടുത്തിട്ടുള്ളൂ. ജീരകം ഒരു കിലോ അരിക്ക്, ഒരു കിലോ അരിപ്പൊടിക്കുള്ള ജീരകമാണ് കേട്ടോ ഇത്. വെളുത്തുള്ളി, ജീരകം, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് ഇനി ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് അരച്ചെടുക്കാം ചുമ്പിന് നല്ലപോലെ.
ഉഴുന്നരച്ചത് ഇരിപ്പുണ്ട്. ജീരകം അര ജീരകവും ഉള്ളിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ അരച്ചതിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കിലോ അരിക്ക് രണ്ട് തേങ്ങ രണ്ട് തേങ്ങ ചിരണ്ടി ചിരവി ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് അതിൻ്റെ കൂടെ പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വറുത്ത പൊടിയായതുകൊണ്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ കൂടെ ഈ ഉഴുന്നും ഈ ജീരകവും കൂടെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പഴയ കാരണവന്മാർ പറയുമായിരുന്നു, എല്ലാം ഒരുക്കി വെച്ചിട്ട് കുളി കഴിഞ്ഞ് വേണം ഇതെല്ലാം ഒരുക്കാൻ. ഞാൻ ജീരകം ഈ ഉഴുന്ന് പാത്രത്തിലേക്ക് ഇട്ട് കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഉഴുന്ന് പാത്രത്തിലേക്ക് ഇട്ട്. ഇനി അത് ഞാൻ ഈ കുഴച്ച് വെച്ച് തേങ്ങയും പൊടിയും കൂടെ കുഴച്ച് വെച്ചതാണിത്. ഇതിൻ്റെ കൂട്ടത്തേക്ക് ഈ ഉഴുന്നും കൂടെ ഉഴുന്നും ജീരകവും കൂടി ഇടുവാണേ. കുഴച്ച് വെച്ചത് കൊണ്ട് പൊടി നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇടുക. നമ്മൾ പൊടി എന്തായാലും എടുക്കുന്നോ അതനുസരിച്ച് ഉപ്പിടുക. പഴയ കാലത്ത് കാരണവന്മാരാണ് അപ്പം അടുപ്പേ വെക്കേണ്ടത്. ഇപ്പം പിന്നെ നമ്മളിവിടെ വന്ന് ഒരു കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഏതായാലും കാരണവർ ഇവിടെ ഉള്ളതുകൊണ്ട് പപ്പായിനെ വിളിക്കാം. പപ്പാ, ആ കുരിശോല എടുത്തോണ്ട് വന്നേ. ഇത് കുരിശപ്പത്തിനുള്ള മാവാണേ. അതിനകത്തേക്ക് ലേശം വെള്ളവും ഒരു കുഞ്ഞിനുള്ളു ഉപ്പിടണേ. ഉപ്പും സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്നത് കൊണ്ടാണ് ഇച്ചിരി വെള്ളവും ലേശം ഉപ്പൂടി ഇട്ട് ഇച്ചിരി ഒന്ന് അയക്കണം ഈ പരുവത്തിൽ. ഇനി സ്റ്റീൽ പാത്രത്തിൽ ഒരു ശകലം എണ്ണ തവിടട്ടെ. ശകലം മതി കേട്ടോ. എണ്ണ പുരട്ടിയ അപ്പം പോന്നോളൂ. ഓല കൊണ്ടുവാ. ഉണ്ടാക്കി.
അപ്പം അടുപ്പ അടുപ്പത്തേക്ക് വെച്ചു. ഇനി വേകട്ടെ. അപ്പം വന്നതിന് ശേഷം ഇനി ഇൻട്രിയപ്പം ഉണ്ടാക്കാം. അപ്പം വെന്തോ നോക്കട്ടെ. ആ, വെന്തു. ഇത്ത പിടിക്കുന്നില്ല. വാങ്ങാം അല്ലേ? ഇനി നമ്മുടെ കുരിശപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻട്രിയപ്പം ഉണ്ടാക്കാം. ഈ അപ്പം കൂടെ പുഴുങ്ങിയെടുത്താൽ അപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാണ് ഞാനുണ്ടാക്കിയ Pesaha അപ്പം. ഇൻട്രിയപ്പം അടുപ്പത്തിരിക്കുന്നു. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.